VMTV NEWS അവതരിപ്പിക്കുന്ന ആശ്രയ സമ്മാന പെരുമഴ mega lucky draw season 2. VMTV news ഈ മെഗാ ഡ്രോയിൽ നിന്ന് ലഭിക്കുന്ന തുക ധാരാളം ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കുന്നു. ഓരോ മാസവും 14-ന് ലക്കി ഡ്രോ, ഡിസംബർ 30-ന് മെഗാ ഡ്രോ. സമ്മാനങ്ങൾ നിറഞ്ഞ നിമിഷങ്ങൾ കാത്തിരിക്കുന്നു. നിങ്ങൾ ടിക്കറ്റ് എടുക്കുമ്പോൾ നിങ്ങൾ ഒരു സമ്മാനം നേടാനുള്ള അവസരം മാത്രമല്ല, ഒരുപാട് ജീവനുകൾക്ക് ആശ്വാസവും ആനന്ദവും നൽകുന്ന ദൗത്യത്തിൽ പങ്കാളിയാവുന്നതുമാണ്. നന്മയുടെ ഒരു കയ്യൊപ്പ് നൽകൂ. 1000 രൂപയുടെ കൂപ്പൺ കൈവശമുള്ളവർക്ക് 5 ടോക്കൺ വരെ ലഭിക്കും. ഇനി സമ്മാനങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് അറിയാം, അല്ലെ? ഫസ്റ്റ് പ്രൈസ് 10 പേർക്ക് 9 ടോക്കണുകൾക്ക് ഒരു വീട് വീതം, അങ്ങനെ ടോട്ടൽ 9 വീട്. 10-ാമത്തെ ടോക്കൺ താപക കമ്പനി സമ്മാനമായി. സെക്കൻഡ് പ്രൈസ് 13 ഭാഗ്യശാലികൾക്ക് 10 പേർക്ക് തൊടുപുഴയിൽ 5 സെന്റ് പ്ലോട്ടും 2 പേർക്ക് എറണാകുളത്ത് 10 സെന്റ് പ്ലോട്ടും പിന്നെ ഒരാൾക്ക് കോഴിക്കോട് 10 സെന്റ് പ്ലോട്ട്. തേർഡ് പ്രൈസ് ഒരു ഭാഗ്യശാലിക്ക് മഹീന്ദ്ര താർ. ഫോർത്ത് പ്രൈസ് 3 പേർക്ക് super smart scooter. Fifth prize 25 പേർക്ക് 1 ഗ്രാം സ്വർണ്ണ നാണയം. സിക്സ്ത് പ്രൈസ് 100 ഭാഗ്യശാലികൾക്ക് ഫ്രിഡ്ജ്, TV, washing machine പോലുള്ള ഹോം അപ്ലയൻസസ്. ഇതൊക്കെ നേടാൻ നിങ്ങൾക്ക് ഒരു ചെറിയ കൂപ്പൺ മാത്രം മതി. ഒരുപാട് സമ്മാനങ്ങൾ, ഒരുപാട് ആനന്ദം, ഒരു ആശ്രയ സമ്മാനം. ഒറ്റ അവസരമാണ്, കൈവിടരുത്. VMTV news ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2. നിങ്ങളുടെ സ്വപ്നങ്ങളും പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ദുഃഖവും അനുഭവിക്കുന്നവരുടെ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കാം.